നൂറ്റിമൂന്ന്. പഞ്ചിനെ ഒഴുത്തിപ്പോൾ പല ജന്മ വിവിധ വിത്താം സഞ്ചിതമെല്ലാം ജ്ഞാന തഴൽ ചുട്ടു വെണ്ണീറാക്കും. കിഞ്ചിത് ആഗാമിയം താൻ കിട്ടാമൽ വിട്ടുപോകും വിഞ്ചിന പ്രാരബ്ധത്താൽ തിൻ വിനൈ അനുഭവിച്ചു തീരും. പഞ്ചിനെ ഒഴുത്തിയ തീ പോൽ പല ജന്മ വിവിധ വിത്താം സഞ്ചിതമെല്ലാം ജ്ഞാനത്തഴൽ ചുട്ടു വെണ്ണീറാക്കും. കിഞ്ചിത് ആഗാമികം താൻ കിട്ടാമൽ വിട്ടുപോകും വിഞ്ചിന പ്രാരബ്ധത്തിൽ വിനൈ അനുഭവിത്ത് തീരും. പഞ്ചിനെ, പഞ്ചെന്ന് പറഞ്ഞാൽ പരുത്തി, പഞ്ഞി മുതലായവയെ, പഞ്ഞി പഞ്ഞി ഊഴ്ത്തി പോൽ വിടവാഗ്നി മുഖത്തിൽ അകപ്പെട്ടത് എങ്ങനെ ചാമ്പലാക്കപ്പെടുമോ അതുപോലെ. കാരണം ഈ പഞ്ഞിയിലൊക്കെ തീയൊന്ന് കാണിച്ചാൽ തന്നെ അത് തീ പടപടാതെ പിടിച്ചു കളയും. ഊഴ്ത്തി, അവർ പറയുന്നു വിടവാഗ്നി അകപ്പെട്ടതുപോലെ അത് ചാമ്പലാക്കുമോ അങ്ങനെ പല ജന്മ വിവിധ വിത്താം അനേകവിധ ജന്മങ്ങൾക്ക് നാനാവിധ ബീജങ്ങളായ സഞ്ചിതമെല്ലാം. ഈ സഞ്ചിത കർമ്മമാണ് നമ്മുടെ കാരണ ശരീരമായിട്ടിരിക്കുന്നത്. കാരണ ശരീരമായിട്ടിരിക്കുന്ന സഞ്ചിത കർമ്മത്തെയാണ് അവിടെ സ്വാമി പറഞ്ഞത്. എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, അവിടെ നമുക്ക് എടുക്കാനുള്ള എത്രയോ തരം ശരീരങ്ങളുടെ വിത്തുകൾ വിത്തുകൾ അവിടെ പിന്നെ മഹാമേരു പോലെ കൂട്ടിയിട്ടേക്കാണ്. ഇതിൽ നിന്നാണ് പോലും ഈശ്വരൻ അവനൊരു ജന്മം കൊടുക്കുന്നത്. അപ്പൊ അതിനുതകുന്ന കുറച്ച് കർമ്മത്തെ അതിൽ നിന്ന് ഇങ്ങോട്ട് എടുത്ത് അതിലൊരു സങ്കല്പം ചെയ്ത് വിടുന്നതാണ് ഒരു ജന്മം. അവിടെ എന്ത് കിടക്കുന്നു സുരേഷ്? കോടാനുകോടി ജന്മം എടുക്കാനുള്ള വിത്തുകൾ ശേഖരിച്ച് അവിടെ ഇരിക്കുകയാണ്. അതാണ് കാരണ ശരീരമായിട്ടും ഈ പറയുന്ന പ്രാര ഇതിനെ സഞ്ചിത കർമ്മമായിട്ടും ഇരിക്കുന്നത്. ഇപ്പൊ സഞ്ചിത കർമ്മം എന്ന് വെച്ചാൽ അവർ പറയുന്നു കോടാനുകോടി ശരീരം എടുക്കാൻ എടുക്കാനുള്ള വിത്തുകൾ അവിടെ സംഭരിച്ച് വെച്ചിരിക്കുകയാണ് ഓൾറെഡി. അതിൽ നിന്നൊരല്പം എടുത്ത് ആ കാ ഈശ്വരൻ എന്ന് വെച്ചാൽ വേറെ ആരുമല്ല, കാരുണ്യത്തോടുകൂടി കാരുണ്യവാനെയാണ് ഈശ്വരനായിട്ട് പറഞ്ഞിരിക്കുന്നത്. ആ ഈശ്വരൻ എന്താണ് ചെയ്യുന്നത്? ഈ ജീവിക്ക് മുക്തി ഉണ്ടാവട്ടെ എന്നൊരു സങ്കല്പത്തില് അതിൽ നിന്ന് കുറച്ച് കർമ്മത്തെ എടുത്ത് ആ സങ്കല്പിച്ച് അത് മനുഷ്യനോ മൃഗമോ എന്തോ ആയിട്ട് അത് വിടുകയാണ്. അതിലിരുന്ന് മുക്തി അടയാം. ഒരു മൃഗത്തിന് മുക്തി അടയാം. പക്ഷെ മൃഗത്തിൽ നിന്ന് മുക്തി അടയാന്ന് പറയുമ്പോൾ അത് നമ്മൾ പെട്ടെന്ന് വിചാരിക്കില്ല പശുവിന് മുക്തി കൊടുത്തു, രമണ കൊടുത്തു എന്ന് പറയും. ഒരു പട്ടിക്ക് മുക്തി കൊടുത്തു എന്ന് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് ഡയറക്റ്റ് അല്ല. എങ്കിലും അത് നല്ല ഒരു മനുഷ്യ ശരീരം വന്ന് അടുത്ത ജന്മം ഒരു മനുഷ്യനാണ്. മനുഷ്യനായിട്ട് വന്നിട്ട് വേദോപനിഷത്തുകളെല്ലാം നല്ലപോലെ പഠിക്കും. വേദത്തിന്റെ കാര്യത്തിൽ ആർക്കും വിവേകാക്കൂല. കാര്യം മനസ്സിലാക്കണം. ചിലർക്ക് ഈ പറഞ്ഞ സമാധിയൊക്കെ ഉണ്ടായിരിക്കും, പക്ഷെ എങ്കിലും മുക്തി അതിലില്ല. കാരണം അതിന്റെ കാര്യം അറിയണം. ഇതിന്റെ കാര്യം അറിഞ്ഞ് പോകുന്നവർക്ക് ഇതിന്റെ ഫലമുള്ളൂ. അതുകൊണ്ടാണ് വേദത്തിന് ഇത്ര മഹത്വം. അല്ലെങ്കിൽ സുരേഷേ, ആ നീ ചുമ്മാ ഇരിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ചുമ്മാ ഇരിക്കാൻ പറ്റും? ആ പറ്റൂ. ഇതിന്റെ കാര്യങ്ങൾ വെളിവാക്കിയിരിക്കണം. ഗീത എന്ന് പറഞ്ഞാൽ അതിന്റെ കാര്യങ്ങൾ വെളിവാക്കിയിരിക്കല്ലേ? വേദവ്യാസ മഹർഷി അതിന്റെ കാര്യങ്ങളല്ലേ വെളിവാക്കിയിരിക്കുന്നത്. ഈ ഉപനിഷത്തുകളൊക്കെ എന്താണ് യഥാർത്ഥത്തില്? ഇതിന്റെ ഇതിനെപ്പറ്റിയുള്ള നല്ലൊരു അവബോധത്തെ ഉണ്ടാക്കി തരല്ലേ? ഈ അവബോധത്തോട് കൂടിയുള്ള മനസ്സിന്റെ അടക്കത്തെയാണ് സമാധിയായിട്ട് പറഞ്ഞത്. അല്ലാത്ത മനസ്സ് ഉറക്കത്തിലേക്ക് പോവുകയുള്ളൂ. നമുക്കൊരു വിഷയം വിട്ടാൽ മനസ്സിന് എല്ലാവർക്കും നിശ്ചയമുള്ള ഒരു കാര്യമാണ്, ആ അടുത്തല്ല മറ്റവൻ വരും, അത് വരും, അത് എന്റെ അർത്ഥം ആയി പോയി. ഇതാണ് നമുക്കറിയാവുന്നത്. അപ്പൊ വിഷയത്തെ വിടുന്നതുകൊണ്ട് മാത്രം കാര്യമല്ലെന്ന് മനസ്സിലായോ? അപ്പൊ വിഷയത്തെ വിടുന്നതോടൊപ്പം തന്റെ സ്വരൂപത്തെ പറ്റി ഒരു പരോക്ഷ ജ്ഞാനം ഇതിൽ വേണം. ആ പരോക്ഷ ജ്ഞാനമാണ് പോലും ജ്ഞാനത്തിലേക്ക് കൊണ്ടുപോകണം, ഇവനെ സമാധിയിലേക്ക് കൊണ്ടുപോയി ഇവനെ ജ്ഞാനസ്ഥനാക്കുന്നത്. ഇനി ഒരു പക്ഷേ സമാധി വന്നാൽ പോലും ഈ ഈ പറയുന്ന ഈ പരോക്ഷ ജ്ഞാനം ഇല്ലെങ്കിൽ ഒരു പ്രയോജനമില്ല. ചിലർക്ക് സമാധി വരുമായിരിക്കും. വേദത്തിന്റെ കരുത്തെന്ന് പറയുന്നത് വേദം അത് പറയില്ലേ, ശാസ്ത്ര അവബോധം ഉണ്ടായിരിക്കും. പിന്നെ അതുപോലെ നാല് കാര്യങ്ങളാണ്. ഒന്ന് ഏതൊക്കെയാണ് കൃഷ്ണ നാല് കാര്യങ്ങൾ? ഗുരു അനുഗ്രഹം, വേദകാരുണ്യം, അന്ധകരണ കാരുണ്യം, ഈശ്വരകാരുണ്യം. ഇങ്ങനെ നാല് കാര്യം. അതിൽ വേദകാരുണ്യത്തെ പറയാതെയാണ് ഗുരുകാരുണ്യം ഈശ്വരകാരുണ്യം മതി എന്ന് പറഞ്ഞില്ല, വേദകാരുണ്യം പറഞ്ഞു. ആദ്യം വേണ്ടത് അന്ധകരണകാരുണ്യം, രണ്ടാമത് വേദകാരുണ്യം, വേണ്ട രണ്ടാമത് ഗുരുകാരുണ്യം, മൂന്നാമത് വേദകാരുണ്യം, നാലാമത് ഈശ്വരകാരുണ്യം. ഈ നാല് കാരുണ്യം കൂടെ ചേർന്നതാണ് ഒരാളുടെ അനുഭവമായ മുക്തി. ഇതിലേതെങ്കിലും ഒന്ന് പറഞ്ഞാൽ മുക്തിക്ക് കാലതാമസം എടുക്കും, കുഴപ്പമൊന്നുമില്ല, അടുത്ത ജന്മത്തിൽ പതുക്കെ വരാം. ഈ സദ്യോമുക്തിയെ പറ്റി പറയുമ്പോൾ ഈ നാല് ഒരുമിക്കുന്നതിനെയാണ് സദ്യോമുക്തിയായിട്ട് പറഞ്ഞിരിക്കുന്നത്. അക്ഷണം മുക്തനാണ്. അപ്പൊ നമ്മൾ വായിച്ച പദ്യം ഏതാണ്? പഞ്ചിനെ ഒഴുത്തി പോൽ പലജന്മ വിവിധ വിത്താം സഞ്ചിതമെല്ലാം ജ്ഞാന തഴൽ ചുട്ടു വെണ്ണീറാക്കും എന്ന് പറഞ്ഞാൽ ഈ പഞ്ഞിയിൽ തീ പിടിക്കും പോലെയാണ് ഈ കാരണശരീരം. സഞ്ചിത കർമ്മം എന്ന് വെച്ചാൽ കാരണശരീരം, ഇതാണ് മൂലാവിദ്യ, കാരണശരീരം. അവിടെ ഇരിക്കുന്ന സാധനവും തീ പിടിച്ചില്ലാതായി പോകും.
ജ്ഞാനത്തഴൽ ചുട്ടു വെണ്ണീറാക്കും. കിഞ്ചിന ആഗാമികം താൻ കിട്ടാമൽ വിട്ടുപോകും. പിന്നെ രണ്ടാമത്തതാണ് ആഗാമിക കർമ്മം. ഇത് ഇണക്കി വെച്ചിരിക്കുന്നത് സൂക്ഷ്മ ശരീരത്തിലാണ് ആഗാമിക കർമ്മം. അതെങ്ങനെ പോകും? അത് കിട്ടാമൽ വിട്ടുപോകും. വിഞ്ചിന പ്രാരബ്ധത്തിൽ വിനയ അനുഭവിത്ത് തീരും. പിന്നെ ശേഷിക്കുന്ന കർമ്മമാണ് പ്രാരബ്ധ കർമ്മം. അതാണ് സ്ഥൂല ശരീരത്തിൽ ഇണക്കി നിർത്തിയിരിക്കുന്നത്. ഈ സ്ഥൂല ശരീരം നശിക്കുന്നതോടുകൂടി അതും പോകും. ഈ മൂന്ന് കർമ്മം എങ്ങനെ പോകുമെന്ന് ചോദിച്ചാൽ അവർ പറയുന്നു ഈ രൂപത്തിലാണ് സ്വാമി എഴുതിയത്. വായിക്കും. പരുത്തി പഞ്ഞി മുതലായവയെ ഊഴിത്തീ പോൽ ബടരാമുഖത്തകലാപ്പെട്ടത് എങ്ങനെ ചാമ്പലാക്കുമോ അങ്ങനെ പല ജന്മ വിവിധ വിത്താം അനേകവിധ ജന്മങ്ങൾക്ക് നാനാവിധ ബീജങ്ങളായ സഞ്ചിതമെല്ലാം സഞ്ചിത കർമ്മങ്ങളെയെല്ലാം ജ്ഞാനത്തഴൽ ചുട്ട് ജ്ഞാനാഗ്നി ചുട്ട് വെണ്ണീറാക്കും, എരിച്ച് ഭസ്മമാക്കി കളയും. ആഗാമിയം താൻ ആഗാമ്യ കർമ്മം കിഞ്ചിത് അല്പവും കിട്ടാമൽ സംബന്ധിക്കാതെ വിട്ടുപോകും. വിഞ്ചിന ശേഷ വിശേഷമായ പ്രാരബ്ധത്തിൽ വിനയി പ്രാരബ്ധ കർമ്മം അനുഭവിച്ചു തീരും, അനുഭവിച്ചു തന്നെ തീർത്തലയും. കാരണം ജ്ഞാനി ആണെന്ന് വിചാരിച്ച് പ്രാരബ്ധത്തെ അനുഭവിക്കാതിരിക്കാൻ വകുപ്പില്ല. ചെയ്ത കർമ്മങ്ങളെല്ലാം അനുഭവിച്ച് തീർന്ന് തീർക്കണം. സ്വാമി പറഞ്ഞ് കൊന്നാൽ പാപം തിന്നാൽ തീരുമെന്ന് പറഞ്ഞത് ഒരു സ്വാമി അതിനെ പറഞ്ഞു, കൊന്നാൽ പാപം തിന്നേ തീരൂ, തിന്നാൽ തീരുമെന്നല്ല, തിന്നേ തീരൂ, അനുഭവിച്ചേ പറ്റൂ എന്നർത്ഥം. പക്ഷെ അതിനെ വളരെ ക്ലാസിക്കലായിട്ട് അവര് അപ്പൊ ഒന്ന് മാറ്റി കൊന്നാൽ പാപം തിന്നാൽ തീരുമെന്നാക്കി. അപ്പൊ ഇതുപോലെ അപ്പൊ ഈ പറയുന്ന പ്രാരബ്ധം ജ്ഞാനിയാണോ അജ്ഞാനിയാണോ എന്നില്ല, അനുഭവിച്ച് തന്നെ തീർക്കണം. പക്ഷേ ജ്ഞാനി ഇതെങ്ങനെ അനുഭവിക്കുന്നു ചോദിച്ചാൽ ബ്രഹ്മാനന്ദ രസമായിട്ടാണ് അനുഭവിക്കുന്നത്. അതിന്റെ ലോജിക്കുകളൊന്നും പറയാൻ പറ്റുമോ ആർക്കെങ്കിലും? കൃഷ്ണന് പറയാൻ പറ്റുമോ? വിക്രമന് പറയാം. ബ്രഹ്മാനന്ദ രസം വെച്ചാൽ ആനന്ദത്തോടു കൂടി ഇത് അനുഭവിച്ച് തീർക്കും. എങ്ങനെ അനുഭവിച്ചു തീർക്കും? അവരെ മോക്ഷ സാമ്രാജ്യം മുമ്പിൽ വന്നിരിക്കുകയാണ്. ഇത്രയും കർമ്മങ്ങളും കൂടെ അനുഭവിച്ച് തീർക്കുന്ന വെച്ചാൽ ആ മോക്ഷ സാമ്രാജ്യത്തിലേക്ക് പ്രവേശിക്കാൻ അവർക്കുള്ള കാര്യമായി വന്നു. അതോടുകൂടി ഇതെല്ലാം ആനന്ദമായിട്ട് തന്നെ അനുഭവിച്ച് തീർത്ത് അവരവിടെ തീരും. മനസ്സിലായില്ലേ? അവർ പറഞ്ഞില്ല, അവർ താൻ ചെയ്ത പ്രാരബ്ധം അനുഭവിച്ചു തീർക്കണമെന്നുള്ള ശാസ്ത്രം അവർക്കറിയാം. ഇതെല്ലാം പിന്നെ ഇതിന് വിരോധമായിട്ട് അനുഭവിക്കേണ്ട കാര്യം എന്തിന്? താൻ ചെയ്തതിന്റെ ഫലമല്ലേ അനുഭവിക്കുന്നു. ഞാൻ ചെയ്ത കർമ്മത്തിന്റെ ഫലമല്ലേ ഞാൻ അനുഭവിക്കുന്നു. അതിന് എനിക്ക് ആരോടെങ്കിലും വിരോധമോ ആരോടെങ്കിലും സ്നേഹമോ തോന്നിയിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? യഥാർത്ഥത്തിലില്ല. പക്ഷെ ഇത് ഇതെല്ലാമാണ് നമ്മുടെ അറിവില്ലായ്മ കൊണ്ട് നമ്മളെല്ലാം അനുവർത്തിക്കുന്നത്. അതുകൊണ്ട് എന്ത് പറ്റും? കർമ്മം വീണ്ടും വീണ്ടും മൾട്ടിപ്ലൈ ചെയ്ത് മൾട്ടിപ്ലൈ ചെയ്ത് കയറും.
ഗുണങ്ങളാണ്. ഈ ഗുണത്തിലിരുന്ന് അനുഭവിക്കുന്നതാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. സത്വഗുണത്തിൽ അനുഭവിക്കുമ്പോൾ ചെറിയതായിട്ട് കർമ്മം വരും. രജഗുണത്തിൽ അനുഭവിക്കുമ്പോൾ കുറച്ചുകൂടെ വലുതായിട്ട് വളരെ വലിയ ലാർജ് സ്കെയിലായി. തമോ ഗുണത്തിലാണെങ്കിൽ ഭയങ്കര മൾട്ടിപ്ലിസിറ്റി ആയിട്ട് വരും. ഇങ്ങനെ മൂന്ന് സ്വഭാ പിന്നെ ഗുണങ്ങളിൽ നിന്നും ഇരുന്ന് ചെയ്യുന്നതുകൊണ്ട് കർമ്മങ്ങളുടെ വ്യത്യാസങ്ങൾ മനസ്സിലാക്കണം. ഞാൻ എപ്പോഴും സത്വഗുണത്തിലിരുന്ന കർമ്മം ചെയ്യും. അതുകൊണ്ട് തന്നെ അത് ഒരുപാട് വലുതായിട്ട് ആ പോവില്ല. മാത്രമല്ല അവർക്കറിയാം ആ കർമ്മം ചെയ്യുമ്പോഴും അതിൽ പറ്റാതെ നിന്ന് ചെയ്യാൻ അവർക്ക് അറിയാവുന്നവരാണ്. ഈ രൂപത്തിലാണ് പോലും സുരേഷ ജ്ഞാനികൾ ഇരിക്കുന്നത്. അത് പറഞ്ഞില്ലേ, അവരുടെ ജ്ഞാനാഗ്നി ആ സഞ്ചിത കർമ്മത്തെ ആദ്യം എരിച്ചു കളയും. ജ്ഞാനം ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ അവരുടെ കാരണശരീരം എരിഞ്ഞു പോയതിനെയാണ് ജ്ഞാനമുണ്ടായി എന്ന് പറയുന്നത്. സഞ്ചിത കർമ്മത്തെ ഈ ബടവാഗ്നി എന്നാണ് പറയുന്നത്. ബടവാഗ്നി, ഈ ജ്ഞാന ജ്ഞാനാഗ്നി എരിച്ചു കളയും. അതെല്ലാം മഹാമേരു പോലത്തെ ആണെന്ന് പറഞ്ഞിട്ട് ചിന്മയസ്വാമി പറയും അത് പക്ഷെ മഹാമേരു പോലെയാണെങ്കിൽ അത് പഞ്ഞിക്കെട്ടുകളാണ് ഉണ്ടാകുന്നത്. അത് പഞ്ഞിക്കെട്ടുകളാണ്. അതുകൊണ്ട് ഒരു ചെറിയൊരു തീപ്പൊരി വീണാൽ പോലും അത് ഉടനെ ഇരുന്ന് എരിഞ്ഞ് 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 കത്തി അത് ചാമ്പലായി പോകും. അത് എരിഞ്ഞ് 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 പോകും. നമ്മളെല്ലാം എന്താണ് ചെയ്യുന്നത്? ഗുരുക്കന്മാർ ചെയ്യുന്നത് ഈ മഹാമേരു പോലെയുള്ള ഈ കർമ്മക്കെട്ടുകളിൽ ഒരു തീപ്പെട്ടിയുടെ കോല ഒരു ചിട്ടിട്ട് പോയിരിക്കുകയാണ്. കൃഷ്ണ, നീ ഗതിയില്ല, തിരിച്ചു പോകാൻ പറ്റൂല. അതാദ്യം മനസ്സിലായി. രക്ഷയില്ല, നമ്മൾ ഇതിനകത്ത് ആവട്ട് പോയി. അല്ലെങ്കിൽ ഒഴിയണമായിരുന്നു, ആദ്യമേ ഒഴിയണമായിരുന്നു. അതൊന്നും നമുക്ക് പറ്റിയത്. അവര് തീ ഒരു കുറ്റി തീക്കുറ്റി ഒഴിച്ച് ഇങ്ങനെ ഇട്ട് ഇട്ടിട്ട് പോയ പോലെ പോയിരിക്കുകയാണ്. അതുകൊണ്ട് എരിഞ്ഞ് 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 ചിലപ്പോ ഈ ജന്മം തന്നെ അത് ഇല്ലാതായി പോണവരുണ്ട്. ചിലപ്പോ ഒന്ന് രണ്ട് ജന്മം കൂടെ എടുത്തു പോണവരുണ്ട്. പക്ഷെ എന്തായാലും ഇതിൽ നിന്ന് ഇനി മോചനം ഇല്ല, തീർത്തുമില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് പലരും ഈ കണ്ടില്ലേ അജ്ഞാനികൾ ഇവനുള്ള മഹത്തുക്കളുടെ അടുത്ത് പോവോ? പേടിയാണ് അവർക്ക്. പോയി കഴിഞ്ഞാൽ സ്വാമി അത് എല്ലാം എടുത്ത് കളയുകയാണ് ചെയ്യുന്നത്. അവർക്കൊന്നും കൊടുക്കാനൊന്നുമില്ല, അവരെല്ലാം എടുത്ത് കളയുന്നവരാണ്. മറ്റവരെല്ലാം കൊടുക്കും, ഇവരെടുക്കും. പക്ഷെ കൊടുക്കണാണോ എടുക്കണാണോ എന്താ ശ്രേഷ്ഠമെന്ന് പിന്നെ സീനിയെന്ന് പറയും. ആ എടുത്തുകളയാൻ നമ്മളിപ്പൊ പറയണത്. അപ്പൊ അത് കൊടുക്കണതാണ് എല്ലാവർക്കും ഇഷ്ടം. അതൊക്കെ അത് അപ്പൊ അത്രയും കൂടെ വേണം, അപ്പൊ ഇത്രയും കൂടെ വേണം, അപ്പൊ ഇങ്ങനെ കൊടുക്കും. ഞാൻ പറയുന്നത് മറ്റൊരർത്ഥത്തിലല്ല. കാരണം ജ്ഞാനത്തിലേക്ക് വരുമ്പം എല്ലാം നമ്മളെ വിചാരിച്ചതിന്റെ നേരെ വിപരീതമാവും. എല്ലാം നമുക്ക് കുരുക്കാണെന്ന് മനസ്സിലായിക്കോളും.
ഈ രൂപത്തിലാണ് ഈ സഞ്ചിത കർമ്മത്തെ ഇത് എരിച്ചു കളയുന്നത്. സഞ്ചിതം, ആഗാമ്യം, പ്രാരബ്ധം എന്ന് കർമ്മങ്ങൾ മൂന്ന് വിധം. അവയിൽ കഴിഞ്ഞ ജന്മങ്ങളിൽ ചെയ്ത ഫലമടയാതെ ഇരിക്കുന്ന കർമ്മം സഞ്ചിതമെന്നും ഇനി വരുന്ന കർമ്മം ആഗാമ്യമെന്നും കഴിഞ്ഞ ജന്മങ്ങളിൽ ചെയ്ത വർത്തമാന ജന്മത്തിന് ഹേതുവായുള്ള കർമ്മം പ്രാരബ്ധ കർമ്മമെന്നും പറയുന്നു. അവയിൽ സഞ്ചിത കർമ്മം ജ്ഞാനത്തിയാൽ നാശമാകും. ജ്ഞാനിക്ക് ആത്മാവിൽ കർത്തൃത്വഭ്രാന്തി ഇല്ലാത്തതിനാൽ അവൻ ആഗാമ്യ കർമ്മത്തിന്റെ സംബന്ധമില്ല സംബന്ധം ആഗാമ്യ കർമ്മത്തിന്റെ സംബന്ധമില്ല. ഏത് പ്രാരബ്ധ കർമ്മം ജ്ഞാനിയുടെ ശരീരത്തെ ആരംഭിച്ചതോ ആ പ്രാരബ്ധ കർമ്മമാണ് ശരീരസ്ഥിതിക്ക് ഹേതുവായ ഭിക്ഷ മുതലായവയിൽ പ്രവർത്തിപ്പിക്കുന്നത്. പ്രാരബ്ധ കർമ്മം അനുഭവിക്കാതെ നാശമാകുകയില്ല. സഞ്ചിതാഗാമ്യ കർമ്മങ്ങളെപ്പോലെ ജ്ഞാനിക്ക് പ്രാരബ്ധ കർമ്മവും ഇല്ലാത്തതിനാൽ ഭോജനാദി പ്രവൃത്തിയും ജ്ഞാനിക്കുണ്ടാകുകയില്ല എന്ന് ഓരോരോ സ്ഥലങ്ങളിൽ പറയപ്പെടുന്നു. അതിന്റെ താല്പര്യം എന്തെന്നാൽ ജ്ഞാനിയുടെ ദൃഷ്ടിയാൽ ആത്മാവിൽ കർമ്മം അതിന്റെ ഫലം ഇവയുടെ സംബന്ധമില്ല. അതിനാൽ ആത്മാവിൽ സകല കർമ്മങ്ങളുടെയും നിഷേധ അഭിപ്രായ നിഷേധ അഭിപ്രായത്താൽ പ്രാരബ്ധത്തെയും നിഷേധിച്ചിരിക്കുന്നതാകുന്നു. ജ്ഞാനത്തിന് മുൻപ് ചെയ്യപ്പെട്ട പ്രാരബ്ധഭോഗം ജ്ഞാനിയുടെ ശരീരത്തിനുണ്ടാകയില്ല എന്ന അഭിപ്രായം അഭിപ്രായത്താൽ പ്രാരബ്ധത്തെ നിഷേധിച്ചതല്ല. അതിനാൽ വിഞ്ചിന പ്രാരബ്ധത്തിൻ വിനയ അനുഭവിച്ചു തീരുമെന്നും പറഞ്ഞിരിക്കുന്നു. മനസ്സിലായില്ലേ? ഇതിനാൽ ഒരു സംശയം ഉണ്ടാകുന്നു. അത് എവിടെ എവിടെ ഒരു കർമ്മം നാനാ ശരീരങ്ങളെ ആരംഭിക്കുന്നതായിരിക്കുമോ അവിടെ അങ്ങനെയുള്ള കർമ്മത്തിനാലുണ്ടായ പ്രഥമ ശരീരത്തിൽ ഒരുവന് ജ്ഞാനമുണ്ടാക ഉണ്ടായാൽ ആ ജ്ഞാനിക്ക് അന്യശരീരപ്രാപ്തിയും ഉണ്ടാകണം. എന്തെന്നാൽ ഫലത്തെ ഏതൊന്ന് ആരംഭിച്ചതോ അത് പ്രാരബ്ധമെന്ന് പറയും. അത് അനുഭവിക്കാതെ നാശമാകയില്ല. അനേക ശരീരത്തിന് ഹേതുവായ ഒരു കർമ്മം പ്രഥമ ശരീരത്തെ ഉണ്ടാക്കി അതിൽ ജ്ഞാനമുണ്ടായി. ജ്ഞാനത്തിന് ശേഷം ആ കർമ്മത്തിന്റെ ഫലമായ അന്യശരീരം ശേഷി ശേഷിച്ചിരിക്കുന്നതിനാൽ ജ്ഞാനിക്കും അന്യശരീരപ്രാപ്തി ഉണ്ടാകണം. പ്രാരബ്ധ കർമ്മത്തിന്റെ ഫലമായി എത്ര ശരീരമുണ്ടാകുമോ അത്രയും ശരീരം ജ്ഞാനിക്കുണ്ടാകും. പ്രാരബ്ധ ഭോഗത്തിന് എത്ര ശരീരം വേണമോ അതിൽ കൂടുതൽ ഉണ്ടാകില്ല. അതിനാൽ ജ്ഞാനവും സഫലമാകും എന്നാണെങ്കിൽ അത് ശരിയല്ല. കാരണം ജ്ഞാനിയുടെ പ്രാണൻ അന്യലോകങ്ങളിലോ ഈ ലോകത്തിൽ അന്യ ശരീരത്തിലോ ചേരുന്നില്ല. പിന്നെ എങ്ങനെയെന്നാൽ അവിടെ എവിടെ അനേക ശരീരം ആരംഭകമായ ഒരു കർമ്മം ഇരിക്കുമോ അവിടെ അവസാനത്തെ അവസാനത്തെ ശരീരത്തിലെ ജ്ഞാനമുണ്ടാകുകയുള്ളൂ. പൂർവ്വ ശരീരത്തിൽ ജ്ഞാനമുണ്ടാകുകയില്ല. അനേക ശരീരങ്ങൾക്ക് ആരംഭമായ പ്രാരബ്ധമാണ് ജ്ഞാനത്തിന് പ്രതിബന്ധമായി നിൽക്കുന്നത്. വിഷയാസക്തി, പ്രജ്ഞാമാന്ദ്യം, ഭേദവാദി വചനത്തിൽ വിശ്വാസം തുടങ്ങിയ ഇവകൾ ജ്ഞാനത്തിന് എങ്ങനെ പ്രതിബന്ധമോ അങ്ങനെ തന്നെ വിലക്ഷണമായ പ്രാരബ്ധവും ജ്ഞാനത്തിന് പ്രതിബന്ധമാകുന്നു. എവിടെ ജ്ഞാനത്തിന് പ്രതിബന്ധമുണ്ട് അതോടുകൂടി ജ്ഞാനസാധനമായ ശ്രവണാദികളും ഇരിക്കുമോ അവിടെ പ്രതിബന്ധ നിവൃത്തിയാകാത്തതിനാൽ പ്രഥമ ജനനത്തിൽ ചെയ്ത ശ്രവണ ശ്രവണാദികളാൽ അന്യശരീരത്തിൽ ജ്ഞാനമുണ്ടാകും. എങ്ങനെയെന്നാൽ വാമദേവർ പൂർവ്വജന്മത്തിൽ ശ്രവണാദികൾ ചെയ്തു വന്നിരുന്നു. അപ്പോൾ പ്രാരബ്ധത്തിന്റെ പ്രതിബന്ധത്താൽ ഒരു ശരീരം ശേഷിക്കു ശേഷിച്ചിരുന്നതിനാൽ ജ്ഞാനമുണ്ടായില്ല. ശ്രവണാദികൾ ചെയ്ത് ചെയ്ത് വർത്തമാന ശരീരം വീഴുന്നു. അന്യശരീരത്തെ അടഞ്ഞതിനാൽ പൂർവജന്മത്തിൽ ചെയ്തു വന്ന ശ്രവണാദികളാൽ ഗർഭത്തിൽ വെച്ച് തന്നെ ജ്ഞാനമുണ്ടായി. അതിനാൽ ജ്ഞാനത്തിന് ശേഷം അന്യശരീര ബന്ധം ഉണ്ടാകുകയില്ലെന്നറിയുക. ഇതൊരു വേറെ ഒരു വലിയൊരു സംഭവമാണ്. സ്വാമി പറഞ്ഞതുകൊണ്ട് ഇത്രയും വായിച്ചതിൽ നിന്ന് ഞാനത് പറഞ്ഞു. അതായത് ഒരു പ്രാരബ്ധം കർമ്മം നശിക്കാൻ ഒരു ശരീരം കൊണ്ട് മാത്രം പറ്റിയില്ലെങ്കിൽ അത് വീണ്ടും ഒരു ശരീരം എടുക്കും. അങ്ങനെ എത്ര ശരീരം ഇതിലെ പ്രാരബ്ധം അനുഭവിച്ച് തീർക്കാൻ എടുക്കുന്നു അത്രയും ശരീരം ഇരിക്കുന്നത് വരെയും എത്ര എന്തെല്ലാം ശ്രവണമോ മനനമോ നിധിധ്യാസനമോ ഉണ്ടായാലും ജ്ഞാനം ഉണ്ടാവില്ല. ജ്ഞാനം ഉണ്ടാവില്ല എന്ന് വെച്ചാൽ അർത്ഥം എന്തിനാണ് പിന്നെ മനസ്സിലാക്കിയത്? ഈ ഇതുമായിട്ടുള്ള വേർപാട്, ഇത് തമ്മിലുള്ള ആ ഗ്രന്ഥി ഇല്ലാതാവൂല. ഇതിന്റെ ആ ഗ്രന്ഥി ഇതിൽ ഇല്ലാതാവൂല. യഥാർത്ഥത്തിൽ ഈ ലോകവും ഈ ദേഹവും ഈ ദേഹവും ഞാനും ഒക്കെ രണ്ടാണെങ്കിലും ഇതിനെ സംബന്ധിച്ച് നിർത്തിയിരിക്കുന്ന ഒരു ഗ്രന്ഥി ഇതിൽ നശിക്കുന്നതിനെയാണ് ജ്ഞാനമായിട്ട് പറഞ്ഞത്. ആ ജ്ഞാനം ഏതുവരെ ഉണ്ടാവില്ല? ഈ പ്രാരബ്ധം എത്ര ശരീരമെടുത്ത് തീരുന്നുവോ അത്രയും ശരീരമെടുത്ത് തീരുന്നത് വരെയും ഈ ജ്ഞാനം ഇതിലുണ്ടാവില്ല. ഇത് രണ്ടാമത്തെ ഒരു കാര്യമാണ് ഈ പറഞ്ഞത്. അതിപ്രധാനമൊന്നും സ്വാമി പറഞ്ഞു. അതുകൊണ്ടാണ് ചിലരൊക്കെ ഇതില് നല്ല രീതിക്ക് വന്നിട്ട് അവര് അവർക്ക് ഈ പറഞ്ഞ കണക്ക് ജ്ഞാനം ഉണ്ടാവാതെ പോകും. പക്ഷെ പേടിക്കണ്ട, അവർ തുടർന്ന് വരുന്ന ജന്മങ്ങൾ വാമദേവരെ പറ്റി പറഞ്ഞ അങ്ങനെയാണ്. വാമദേവര് ശ്രവണ നിധ്യാസങ്ങൾ ചെയ്ത് കഴിഞ്ഞു പോലും, പക്ഷെ ആ ശരീരം ആ ജന്മത്തിൽ മുക്തി ഉണ്ടായില്ല. പക്ഷെ വന്ന് തുടർന്ന് വന്ന ജന്മത്തിൽ ഈ പറഞ്ഞ ഉപദേശം ഒന്നും വേണ്ടി വരാതെ തന്നെ ഗർഭത്തിൽ വെച്ച് തന്നെ ജ്ഞാനം ഉണ്ടായി.
ഇത് ഒരു വലിയ മഹത് കാര്യമാണ്. ചില പ്രാരബ്ധങ്ങൾ ഈ ഇതിനെ സമ്മതിക്കില്ല. പ്രാരബ്ധം പലതരത്തിലാണ്. പ്രാരബ്ധ പരേശ പ്രാരബ്ധം എന്നൊരു പ്രാരബ്ധമുണ്ട്. അന്യരുടെ ഇച്ഛ പോലെ ഒത്ത് നമ്മൾ വരണമെന്നുള്ള രൂപത്തിൽ അതൊരു പ്രാരബ്ധമാണ്. സ്വാമി പറയുന്ന ജ്ഞാനത്തിന് പ്രതിബന്ധം യഥാർത്ഥത്തിൽ ഈ പ്രാരബ്ധം തന്നെ. ഇതിന്റെ പ്രാരബ്ധം ക്ഷയിച്ച് ക്ഷയിച്ച് വരണം. ഇപ്പൊ പറഞ്ഞല്ലോ, മുക്തി അടയിക്കാനാണ് ഈ പ്രാരബ്ധ ശരീരത്തെ ഈശ്വരൻ തന്നതെന്ന് പറഞ്ഞല്ലോ. അതിലെ മനുഷ്യരായിട്ട് ജനിക്കുക എന്ന് പറഞ്ഞാൽ തന്നെയും പോട്ടെ, ഈ ശ്രവണമനന നിധ്യാസനങ്ങളൊക്കെ അനുഷ്ഠിച്ചു വന്നാൽ തന്നെയും ആ ജന്മം കൊണ്ട് തീരാനുള്ള പ്രാരബ്ധം തീർന്നില്ലെങ്കിൽ വീണ്ടും ഒരു ശരീരം എടുത്തത് ആ പ്രാരബ്ധം തീരുന്നതുവരെ ഈ ജ്ഞാനം ഇതിലുണ്ടാവില്ല. അപ്പൊ എന്ന് വിചാരിച്ച് പേടിക്കണ്ട. ഈ ഉപദേശവും ഇതെല്ലാം അനുഷ്ഠിച്ച ഇതെല്ലാം ഇതിൽ കിടന്നിട്ട് ആ ഉണ്ടാവും, ജ്ഞാനം ഉണ്ടാവും. അങ്ങനെ നോക്കുകയാണെങ്കിൽ ചിലർക്കൊക്കെ അങ്ങനെ സംഭവിച്ചു. ഗുരുവില്ലാതെ ജ്ഞാനം ഉണ്ടാവും എന്ന് ചോദിക്കുന്നതിന് മറുപടിയും കൂടെയാണ് ഉണ്ടാവും. പക്ഷെ പൂർവജന്മത്തിൽ അവർ ചെയ്തിരിക്കേണ്ടത് അങ്ങനെ വന്നവരാണ് ഷിർദി സ്വാമിയൊക്കെ. സ്വാമി അദ്ദേഹത്തിന്റെ ഗുരു പറയുന്നുണ്ടെങ്കിലും വ്യക്തതയില്ല. അദ്ദേഹം ഒരു കല്ലിന് പുറത്ത് വന്ന് ഇരുന്നതാണ്. പക്ഷെ അത് ആ സ്വാമിയുടെ ഗുരുവിന്റെ സമാധി സ്ഥലമായിരുന്നു. അതിൽ വന്നിരിക്കുകയായിരുന്നു. അതവർക്കറിയാം. ഇവിടെ എത്ര എത്ര പേരുണ്ട്. നമ്മൾ നമ്മൾ സംശയം ഇതാണ്. ആ സംശയമാണ് സ്വാമി തീർത്തത്. കാരണം അങ്ങനെ ആ ജ്ഞാനം ഫലിക്കണമെങ്കിൽ പൂർവ്വജന്മത്തിൽ അവർ ഇതുപോലെ അനുഷ്ഠിച്ച് വന്ന് നല്ല രീതിയിൽ അനുഷ്ഠിച്ച് വന്നവരാണ്. അവർക്ക് ഈ പറഞ്ഞ കണക്ക് തന്നെ ഉണ്ടാവും. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ പ്രവർത്തിച്ചു, മുക്തി ഉണ്ടായില്ല, ഇതിന്റെ താല്പര്യം ഗ്രഹിക്കാൻ സാധിച്ചില്ല എന്ന് വിചാരിച്ച് വിഷമിക്കണ്ട. ഇത് അങ്ങനെ തന്നെ കിടക്കും. ഇത് മാത്രം, ഇതിന് വ്യത്യാസമില്ല. സ്റ്റഡിയായിട്ട് നമ്മൾ പറയുന്ന സാക്ഷി രൂപമായിട്ട് താൻ ആത്മാവിരിക്കുന്നത് കേൾക്കുക, പറയുക, ചിന്തിക്കുക.